അയോധ്യാ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ രാമനവമിയാണിന്ന്. രാമക്ഷേത്രത്തിൽ ഇന്ന് പ്രത്യേക ചടങ്ങുകളാണ് നടക്കുന്നത്. ശ്രീരാമന്റെ പിറവിയെ ആദരിക്കുന്ന പ്രത്യേക ചടങ്ങുകളാണ് ഇവയിൽ പ്രധാനപ്പെട്ടത്. സൂര്യ തിലക് എന്ന പേരിലാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. സൂര്യരശ്മികൾ ശ്രീരാമ പ്രതിഷ്ഠയുടെ നെറ്റിയിൽ പതിക്കുന്നതാണ് സൂര്യ അഭിഷേക് എന്ന ചടങ്ങ്. ആ മുഹൂർത്തമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സൂര്യരശ്മികൾ ശ്രീരാമ പ്രതിഷ്ഠയിൽ പതിക്കുന്നു. വിവരങ്ങളുമായി വൈശാഖ് ആര്യൻ ചേരുന്നു ദില്ലിയിൽ നിന്ന്. വൈശാഖ്.
അനൂപ്, രാമനവമി ദിവസമായിട്ടുള്ള ഇന്ന് വലിയ ആഘോഷ പരിപാടികളാണ് രാജ്യമെങ്ങും നടക്കുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള രാമനവമി ആഘോഷങ്ങൾ ആദ്യമായിട്ടാണ് ശ്രീ അയോധ്യ രാമക്ഷേത്രത്തിൽ ഈ ഇന്ന് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് ഈ രാമവിഗ്രഹത്തിലേക്ക് ഈ സൂര്യരശ്മികൾ, പ്രത്യേകിച്ച് ഈ വിഗ്രഹത്തിന്റെ നെറ്റിയിലേക്ക് സൂര്യരശ്മികൾ നേരിട്ട് പതി പതിക്കുന്ന ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ഭക്തരാണ് അവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ദൂരദർശനിലൂടെ അടക്കം ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഏതായാലും